പ്രിയമുള്ളവരെ, ഓൾ ഇന്ത്യ ഇൻഷുറൻസ് എംപ്ലോയീസ് അസോസിയേഷന്റെ വർക്കിംഗ് കമ്മിറ്റി യോഗം ഡിസംബർ 7 മുതൽ 9 വരെ ചെന്നൈയിൽ വെച്ച് ചേരുകയുണ്ടായി. പൊതുമേഖലാ ഇൻഷുറൻസ് വ്യവസായവും അതിലെ ജീവനക്കാരും അതിലുപരി നമ്മുടെ നാടും നേരിടുന്ന വിവിധ വിഷയങ്ങൾ സംബന്ധിച്ച് 3 ദിവസത്തെ യോഗം ഗൗരവമായി ചർച്ച ചെയ്യുകയും അവയുടെ പരിഹാരത്തിനാവശ്യമായ ഭാവി പ്രവർത്തനങ്ങൾക്ക് ഏകകണ്ഠമായി തീരുമാനിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ പൊതുമേഖലാ ഇൻഷുറൻസ് വ്യവസായം ഇന്ന് വലിയ വെല്ലുവിളികൾ നേരിടുകയാണ്. ഈ മേഖലയിൽ കൂടുതൽ ഉദാരവൽക്കരണം ലക്ഷ്യമിട്ടുകൊണ്ട് Insurance Act, LIC Act, IRDA Act എന്നിവയിൽ ഭേദഗതി വരുത്താൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഗവൺമെന്റ്. ഇൻഷുറൻസ് മേഖലയിൽ വിദേശ നിക്ഷേപ പരിധി 100% വർദ്ധിപ്പിക്കാനും ഇൻഷുറൻസ് കമ്പനികൾക്ക് എല്ലാ മേഖലകളിലെയും ബിസിനസ് ചെയ്യാവുന്ന രീതിയിൽ കോമ്പസിറ്റ് ലൈസൻസ് നൽകാനും ഇൻഷുറൻസ് ഏജന്റുമാർക്ക് ഒന്നിലേറെ കമ്പനികളുടെ പ്രോഡക്റ്റ് വിൽക്കാൻ കഴിയുന്ന രീതിയിലേക്ക് സൗകര്യമൊരുക്കാനുമൊക്കെ ഭേദഗതികൾ നിർദ്ദേശിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിലവിൽ പാർലമെന്റ് തീരുമാനമെടുക്കേണ്ട ചില വിഷയങ്ങളിൽ പോലും തീരുമാനമെടുക്കാൻ നിയന്ത്രണാധികാരിയായ IRDAക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്ന രീതിയിലുള്ള ചില ഭേദഗതി നിർദ്ദേശങ്ങളും ഇപ്പോൾ മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം ഭേദഗതികൾ ഇന്ത്യൻ ഇൻഷുറൻസ് മേഖലയിൽ അനാരോഗ്യകരമായ മത്സരങ്ങൾക്കും അനാരോഗ്യകരമായ മറ്റ് പ്രവണതകൾക്കും വഴിവെക്കുമെന്ന് യോഗം വിലയിരുത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അത്തരം നീക്കങ്ങളിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറുകയും ദേശസാൽക്കരണത്തിന് മുമ്പ് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന സാഹചര്യത്തിലേക്ക് പോളിസി ഉടമകളുടെയും നാടിന്റെയും താല്പര്യത്തിനെതിരായ നിലപാടിലേക്ക് ഈ മേഖല തിരിച്ചു പോകുന്നതിനെ തടയാനും കഴിയേണ്ടതുണ്ട് എന്നാണ് വർക്കിംഗ് കമ്മിറ്റി വിലയിരുത്തിയിട്ടുള്ളത്. അതിനാവശ്യമായിട്ടുള്ള പ്രചാരണ പ്രക്ഷോഭ പ്രവർത്തനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരണം. പാർലമെന്റ് ഇത്തരത്തിൽ ഇൻഷുറൻസ് ലോസ് അമെൻമെന്റ് ബില്ല് പാസ്സാക്കുകയാണെങ്കിൽ തൊട്ടടുത്ത ദിവസം രാജ്യവ്യാപകമായി പൊതുമേഖലാ ഇൻഷുറൻസ് സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ഒരു മണിക്കൂർ പണിമുടക്കിക്കൊണ്ട് ഈ നീക്കത്തിനെതിരായ അവരുടെ പ്രതിഷേധവും ഒപ്പം പൊതുമേഖലാ ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ സംരക്ഷിക്കാനുള്ള അവരുടെ നിശ്ചയദാർഢ്യം ആവർത്തിച്ച് പ്രകടിപ്പിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പൊതുമേഖലാ ജനറൽ ഇൻഷുറൻസ് കമ്പനികളെ ഇന്നത്തെ മത്സരാധിഷ്ഠിത കമ്പോളത്തിൽ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി അവയെ ലയിപ്പിച്ച് ഒരൊറ്റ കോർപ്പറേഷനാക്കി മാറ്റണം എന്ന ആവശ്യവും വർക്കിംഗ് കമ്മിറ്റി ആവർത്തിച്ച് മുന്നോട്ട് വയ്ക്കുന്നു. LICയുടെ കൂടുതൽ ഓഹരികൾ കമ്പോളത്തിൽ വിൽക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ ഇന്ന് സജീവമാണ്. അത്തരം നീക്കങ്ങൾ ഈ സ്ഥാപനത്തിന്റെ പൊതുമേഖലാ സ്വഭാവത്തെ കൂടുതൽ ദുർബലമാക്കുകയും അത് പോളിസി ഉടമകളുടെയും നാടിന്റെയും താല്പര്യത്തെ ഹനിക്കുകയും വർക്കിംഗ് കമ്മിറ്റി കാണുന്നു. അതിനെതിരായിട്ടുള്ള നമ്മുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ LICയുടെ ഒരു മുഖ്യ മാർക്കറ്റിംഗ് വിഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇന്റർമീഡിയറി ആയി പ്രവർത്തിക്കുന്ന ഏജന്റുമാരെ അസംതൃപ്തരാക്കുന്ന രീതിയിൽ IRDA മാനേജ്മെന്റും ഒക്കെ എടുക്കുന്ന പല തീരുമാനങ്ങളും അത് കൂട്ടായ ചർച്ചകളിലൂടെ അവയ്ക്ക് പരിഹാരം കാണാനും LICയുടെ ബിസിനസ് അതിന്റെ സാധ്യതകൾ പരമാവധി മെച്ചപ്പെടുത്താനും ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. LICയുടെ കൂടുതൽ ശക്തമായ മുന്നോട്ട് പോക്കിന് അവസരമൊരുക്കുന്ന രീതിയിൽ Strong LIC for a stronger India എന്നുള്ള ഒരു ക്യാമ്പയിൻ ഇന്ത്യൻ സമ്പദ്ഘടനയ്ക്കും നാടിന്റെ വളർച്ചയ്ക്കും LIC നൽകുന്ന സംഭാവനകളെ കൂടി ഉയർത്തിപ്പിടിക്കാനും പൊതുമേഖലയിൽ ഈ സ്ഥാപനങ്ങളുടെ നിലനിൽപ്പ് ശക്തിപ്പെടുത്താൻ ആവശ്യമായ കൂടുതൽ വിശാലമായ ക്യാമ്പയിനും ഈ വർക്കിംഗ് കമ്മിറ്റി യോഗം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് പണിയെടുക്കുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളമുള്ള നിരവധി ആവശ്യങ്ങൾ ഇനിയും പരിഹാരമാവാതെ നിൽക്കുകയാണ്. പൊതുമേഖലാ ജനറൽ ഇൻഷുറൻസ് സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് 1/8/2022 മുതൽ ലഭിക്കേണ്ടുന്ന വേതന പരിഷ്കരണമുണ്ട്. ഫാമിലി പെൻഷൻ 30% വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യമുണ്ട്. പുതിയ പെൻഷൻ പദ്ധതിയിലേക്കുള്ള മാനേജ്മെന്റ് വിഹിതം 14% വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമുണ്ട്. ബാങ്കുകളിലും LICയിലും ഉൾപ്പെടെ സമാന മേഖലകളിലൊക്കെയും ഈ ആവശ്യങ്ങൾ നിറവേറ്റപ്പെട്ടപ്പോഴും പൊതുമേഖലാ ജനറൽ ഇൻഷുറൻസ് സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് അത് നിഷേധിക്കുന്നതിനായി ആ മേഖലയിൽ കൂട്ടായ സമരങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ജനുവരി 8-ന് പണിമുടക്ക് ഉൾപ്പെടെയുള്ള പ്രക്ഷോഭ പരിപാടികൾ അവിടെ തീരുമാനിച്ചത് ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ്. LICയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വളർച്ചയും മെച്ചപ്പെട്ട സേവനവും ഉറപ്പാക്കണമെങ്കിൽ പുതിയ റിക്രൂട്ട്മെന്റ് നിർബന്ധമാണ്. നിരവധി തസ്തികകൾ ക്ലാസ് 3, 4 വിഭാഗങ്ങൾ പ്രത്യേകിച്ചും ഒഴിഞ്ഞു കിടക്കുമ്പോഴും നിയമനത്തിന് തയ്യാറല്ലാത്ത മാനേജ്മെന്റ് നടപടി, ഗവൺമെന്റ് നിലപാട് ഈ വ്യവസായത്തിന്റെ വളർച്ചയ്ക്ക് സഹായകരമല്ല. അതുകൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ ആധുനിക സാങ്കേതിക വിദ്യ ഉൾപ്പെടെ പ്രയോഗിക്കുമ്പോൾ അത് കൈകാര്യം ചെയ്യാൻ ഉൾപ്പെടെ സജ്ജമായിട്ടുള്ള പുതിയ ഒരു തലമുറ വർക്ക് ഫോഴ്സ് ഈ സ്ഥാപനത്തിന് ആവശ്യമാണ്. അത് റിക്രൂട്ട്മെന്റ് എന്നുള്ള ആവശ്യം ഏറ്റവും ശക്തിയെ ഉയർത്തിക്കൊണ്ടുവരണം. അതിനുവേണ്ടി ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായി പണിമുടക്ക് ഉൾപ്പെടെയുള്ള പ്രക്ഷോഭങ്ങൾ നടപ്പാക്കണമെന്നും വർക്കിംഗ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. മറ്റ് വിവിധങ്ങളായിട്ടുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ ജീവനക്കാരുമായി ബന്ധപ്പെട്ട് പരിഹരിക്കാനുള്ളതും ഏറ്റെടുക്കാൻ വേണ്ടിയുള്ള തീരുമാനം വർക്കിംഗ് കമ്മിറ്റിയിൽ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇത്തരം സാഹചര്യങ്ങൾ വ്യവസായത്തിനകത്ത് നിൽക്കുമ്പോൾ നമ്മുടെ നാടും പൊതുസമൂഹവും കടുത്ത വെല്ലുവിളികൾ നേരിടുകയാണ്. മത വർഗീയ ചിന്തകളിലൂടെ ജനതയുടെ ഐക്യവും നാടിന്റെ മുന്നോട്ട് പോക്കും ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെ നേരിടാനും ഭരണഘടനാ മൂല്യങ്ങളെയും മതനിരപേക്ഷ നിലപാടിനെയും ശക്തിപ്പെടുത്താനുമുള്ള ഒരു പ്രചരണ പരിപാടികൾ വേണമെന്നുള്ളതും വർക്കിംഗ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത മേഖലകളായി ദേശീയ തലത്തിൽ സെമിനാറുകളും കൺവെൻഷനും ഒക്കെ നടത്തി ഈ വിഷയ ഭരണഘടനാ മൂല്യങ്ങളെ, നമ്മുടെ ബഹുസ്വരതയെ, ജനങ്ങളുടെ സാമ്പത്തിക അവകാശങ്ങളെയൊക്കെ തന്നെ വലിയ തോതിൽ ചർച്ച ചെയ്യാനും അവയുടെ സംരക്ഷണത്തിന് ആവശ്യമായ പൊതു അഭിപ്രായം രൂപപ്പെടുത്താനും കഴിയണമെന്നുള്ളതും വർക്കിംഗ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ വ്യവസായവും അതിൽ പണിയെടുക്കുന്നവരും നമ്മുടെ നാടും പൊതുസമൂഹവും വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലത്ത് യോജിച്ച സമരങ്ങളിലൂടെ പ്രക്ഷോഭങ്ങളിലൂടെ അതിനെ അതിജീവിക്കാൻ കഴിയുമെന്നുള്ള നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് വർക്കിംഗ് കമ്മിറ്റി യോഗം അവസാനിച്ചിട്ടുള്ളത്. വർക്കിംഗ് കമ്മിറ്റി തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിന് പൊതുമേഖലാ ഇൻഷുറൻസ് സ്ഥാപനങ്ങളിലെ മുഴുവൻ ജീവനക്കാരുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.